കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേ വികസിപ്പിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കൽ ത്വരിതപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് സംബന്ധിച്ച് K K Shailaja M L A നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷനുള്ള മറുപടിയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കാനാട്, കീഴല്ലൂർ മേഖലയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഏക്കർ ഭൂമി ഇതിനായി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കാത്തത് കാരണം ജനങ്ങൾക്ക് ഒൻപത് വർഷമായി ഭൂമി ക്രയവിക്രയം നടത്താൻ കഴിയുന്നില്ലെന്നും ജനങ്ങൾ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നതെന്നും എം എൽ എ ചൂണ്ടിക്കാട്ടി.
Submissions, Shrimati K K Shailaja teacher.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേ വികസിപ്പിക്കുന്നതിന് വേണ്ടി കീഴല്ലൂർ വില്ലേജിൽപ്പെട്ട കാനാട്, കീഴല്ലൂർ മേഖലകളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തിയിട്ടുണ്ട്. സർ, ഒമ്പത് വർഷമായി ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ കഴിയാത്ത വിധം നോട്ടിഫിക്കേഷനിലായ ഭൂമിയിൽ ജനങ്ങൾ വലിയ നരകയാതനയാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കുകയും രണ്ടായിരത്തി എട്ടിലെ ഭൂമി ഏറ്റെടുക്കൽ പാക്കേജ് അനുസരിച്ച് പത്ത് സെന്റ് ഭൂമി വീതം പുനരധിവാസത്തിന് നൽകുന്ന ആ, നടപടി നടപ്പിലാക്കുകയും ചെയ്യണം. കീഴല്ലൂർ, കൂടാളി വില്ലേജുകളിലായി മുപ്പത്തി ആറ് ഏക്കർ ഭൂമി പുനരധിവാസത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നതിന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭൂമി രണ്ടും ഏറ്റെടുത്ത് ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സർ.
എത്രയും പെട്ടെന്ന് ഭൂമി ഏറ്റെടുക്കൽ പ്രവർത്തനം പൂർത്തിയാക്കണം. രണ്ടായിരത്തി എട്ടിലെ ഭൂമി ഏറ്റെടുക്കൽ നഷ്ടപരിഹാര പാക്കേജ് തന്നെ റൺവേ വികസനത്തിന് സ്ഥലം നഷ്ടപ്പെട്ടവർക്കും നൽകണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. വീട് നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കാൻ കീഴല്ലൂർ, കൂടാളി വില്ലേജുകളിൽ മുപ്പത്തിയാറ് ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിയും എത്രയും വേഗം പൂർത്തിയാക്കി പുനരധിവാസം ത്വരിതപ്പെടുത്തണമെന്നും K K Shailaja M L A സബ്മിഷനിൽ ആവശ്യപ്പെട്ടു. ഭൂമി ഏറ്റെടുക്കാനും നഷ്ടപരിഹാരം ലഭ്യമാക്കാനും നടപടികൾ ത്വരിതപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി.
വിമാനത്താവളത്തിനായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യത്തെ സംബന്ധിച്ചൊരു യോഗം ചേർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കാനും നഷ്ടപരിഹാരം ലഭ്യമാക്കാനും ത്വരിത നടപടികൾ സ്വീകരിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. സ്ഥലം ഏറ്റെടുക്കുന്നതിനാവശ്യമായ നടപടികൾ ത്വരിതപ്പെടുത്തുന്നതാണ്.
നിലവിലുള്ള റൺവേ മൂവായിരത്തി അൻപത് മീറ്ററിൽ നിന്നും നാലായിരം മീറ്ററാക്കി ദീർഘിപ്പിക്കുന്നതിന് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഏക്കർ സ്വകാര്യ ഭൂമി ഏറ്റെടുക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനേഴിന് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. ഭൂമി ഏറ്റെടുക്കുമ്പോൾ കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലിന് ചേർന്ന യോഗം സ്ഥലം ഏറ്റെടുക്കുന്നതിനും നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനും നടപടികൾ ത്വരിതപ്പെടുത്താൻ തീരുമാനിച്ചതായും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Gramika ന്യൂസ്, മട്ടന്നൂർ.
ഗ്രേറ്റ് ബോംബെ സർക്കസ് ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.